ഹായ് ഫ്രണ്ട്സ്, ജനുവരി പതിനാറ് വ്യാഴാഴ്ചയിലേക്കുള്ള പ്രീ മാർക്കറ്റ് അനാലിസിസിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് സംഭവിച്ച പ്രധാന കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ മാർക്കറ്റിൽ വരും ദിവസങ്ങളിൽ മാർക്കറ്റിന്റെ മൂവ്മെന്റിനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട ഒരു ന്യൂസാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്. യൂണിയൻ മിനിസ്റ്റർ പീയൂഷ് ഗോയലിന്റെ സ്റ്റേറ്റ്മെന്റ് രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ ഇന്ത്യ വേൾഡിലെ ലാർജസ്റ്റ് തേർഡ് ലാർജസ്റ്റ് എക്കണോമി ആയിട്ട് മാറുന്നുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് എന്തായാലും ലോങ് ടേം ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ച് വളരെ പോസിറ്റീവ് ആയിട്ടുള്ളൊരു ന്യൂസാണ്. അപ്പോൾ അത് ഇൻവെസ്റ്റ്മെന്റിൽ ഫോക്കസ് ചെയ്യുന്ന ആളുകളുടെ മാർക്കറ്റിലുള്ള ഒരു കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യുന്ന ഒന്നായതുകൊണ്ട് അതിൻ്റെ ഒരു റിയാക്ഷനൊക്കെ മാർക്കറ്റിൽ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം. മറ്റ് മേജർ ആയിട്ടുള്ള ഡേറ്റകളോ ന്യൂസുകളോ ഒന്നും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. നമ്മൾ കഴിഞ്ഞ ദിവസം ഷെയർ ചെയ്ത ലെവലുകളിൽ പ്രൈസ് എങ്ങനെ റെസ്പെക്ട് ചെയ്തു എന്നുള്ളത് നമുക്കൊന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ പ്രധാനമായിട്ട് ഈ മൂന്ന് ലെവലുകൾ മാർക്കറ്റ് ഫ്ലാറ്റ് ഓപ്പണിംഗ് ആണെങ്കിൽ തൊട്ട് മുകളിലുള്ള ഇരുപത്തി മൂവായിരത്തി മുന്നൂറ്റി മൂന്ന്, ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പത് ഒക്കെയാണ് നമ്മൾ ലെവൽ തന്നിരുന്നത്. അപ്പോൾ ഇവിടെ as usual market almost flat open ചെയ്ത് നമ്മൾ തന്ന ലെവൽ ക്രോസ് ചെയ്ത് ക്ലോസ് ചെയ്തതിന് ശേഷം തൊട്ടടുത്ത ലെവൽ വരെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് വന്ന് റെസ്പെക്ട് ചെയ്ത് കാണാൻ പറ്റും. നമ്മൾ തന്ന ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി അറുപത്തിനാല് എന്നുള്ള ലെവലിൽ റെസ്പെക്ട് ചെയ്തിട്ട് ഇന്ന് മാർക്കറ്റ് മുകളിലേക്ക് കയറുന്നതാണ് കണ്ടത്. എൻ്റെ ഒരു ട്രേഡ് പ്ലാൻ എന്ന് പറയുന്നത് ഈ ഒരു ലെവലിന്റെ മുകളിലേക്ക് പോയിട്ട് ഇവിടുന്ന് ഈ ലെവലിന്റെ മുകളിലേക്ക് പോയിട്ട് താഴേക്ക് വെൻഡ് ചെയ്യുന്ന സമയത്ത് സെല് ചെയ്യാന്ന് പ്ലാൻ ചെയ്തിരുന്നു. പക്ഷെ ഇവിടെ വന്നില്ല. അതിനുശേഷം ഇവിടെ വന്ന് ഈ ലെവൽ ബ്രേക്ക് ചെയ്ത സമയത്ത് ഉള്ള ഒരു ട്രേഡ് പ്ലാനും കൂടാതെ മാർക്കറ്റിൽ ലൈവ് മാർക്കറ്റിൽ ക്രിയേറ്റ് ചെയ്ത ഒരു പ്രധാനപ്പെട്ട ലെവലായിരുന്നു ഇത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ലെവലിന്റെ അടുത്ത് പ്രൈസ് വരികയാണെങ്കിൽ ഇതിന്റെ അപ്പുറത്തേക്ക് സ്റ്റോപ്പ് ലോസ് വെച്ചിട്ട് ട്രേഡ് കിട്ടിയാൽ അത് നല്ലൊരു ട്രേഡ് ആവുന്നുള്ള ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. അപ്പൊ രണ്ടാമത്തെ ഒരു സാധ്യത എന്നുള്ളതിന്റെ രീതിയിൽ ആ രീതിയിലുള്ള ഒരു ട്രേഡുമാണ് പ്ലാൻ ചെയ്തിരുന്നത്. ആദ്യത്തെ ട്രേഡ് ഇവിടെ രണ്ടാമത്തെ തവണ ബ്രേക്ക് ചെയ്തപ്പോൾ എൻട്രി ചെയ്തെങ്കിൽ സ്റ്റോപ്പ് ലോസ് എടുക്കുകയാണ് ചെയ്തത്. രണ്ടാമത്തെ ട്രേഡ് കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് റെഡിയാക്കി വെച്ചിരുന്നു. പക്ഷെ മാർക്കറ്റിൽ ആ സമയത്ത് സജീവമായിട്ട് ഉണ്ടാവാത്തത് കൊണ്ട് ആ അവസരം മിസ്സാവുകയാണ് ചെയ്തത്. പ്ലാൻ ചെയ്ത പോലെ തന്നെ മാർക്കറ്റ് വർക്ക് ചെയ്തു. ഇനി നാളത്തെ കാര്യങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെ പ്രധാനമായിട്ടും നമുക്ക് കൺസിഡർ ചെയ്യാനുള്ളത് നാളെ ഡേറ്റകളൊന്നും മേജർ എക്കണോമിക് ഡേറ്റകളൊന്നും വരാനില്ല. ഒരു മാർക്കറ്റിനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ സാധ്യതയുള്ള ഒരു ന്യൂസ് അല്ലെങ്കിൽ ഒരു റിസൾട്ട് വരാനുള്ളത് റിലയൻസിന്റെ റിസൾട്ട് നാളെ വരാനുണ്ട്. ക്വാർട്ടർ ത്രീ റിസൾട്ട് വരാനുണ്ട്. അപ്പോൾ ആ റിസൾട്ട് വലിയ വെയിറ്റേജ് നിഫ്റ്റി ഫിഫ്റ്റിയിൽ റിലയൻസിലുള്ളതുകൊണ്ട് അത് സ്വാഭാവികമായിട്ടും മാർക്കറ്റിൽ ഇമ്പാക്റ്റുകൾ ഉണ്ടാക്കുന്ന ഒരു റിസൾട്ടായിരിക്കും. ഓക്കെ, ലെവലുകൾ എടുത്തു കഴിഞ്ഞാൽ അപ്പാർട്ട് ഫ്രം that ലെവലുകൾ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആൾമോസ്റ്റ് തന്ന ലെവലുകളൊക്കെ സെയിം ആണ്. ലെവലുകൾ വേണ്ടവരൊന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, പോസ് ചെയ്തതിന് ശേഷം ഒരു ലെവൽ എക്സ്ട്രാ വന്നിട്ടുണ്ട്. ഈ ലെവലിൽ ഇന്നൊരു ട്രേഡ് ഞാൻ ഈ ലെവലിൽ പ്ലാൻ ചെയ്തിരുന്നു എന്ന് പറഞ്ഞു. ഈ ലെവലിന്റെ അപ്പുറത്തേക്ക് സ്റ്റോപ്പ് ലോസ് വെച്ചുകൊണ്ട് എന്തുകൊണ്ടാണ് ഈ ലെവൽ പ്രധാനപ്പെട്ടതായിട്ട് മാറിയതെന്ന് വെച്ചാൽ ഇന്ന് മാർക്കറ്റ് ഓപ്പൺ ചെയ്തതിന് ശേഷമുള്ള ആദ്യത്തെ അവർ തന്നെ വന്ന് ആദ്യത്തെ മിനിറ്റിൽ തന്നെ വന്ന ഈ ഒരു സപ്ലൈ, വലിയൊരു സപ്ലൈ വന്ന ഒരു ഏരിയയാണിത്. അപ്പൊ ഈ സപ്ലൈ വന്നത് ആൾറെഡി നമുക്കറിയാം ഇതൊരു റെസിസ്റ്റൻസ് ആയിട്ട് വർക്ക് ചെയ്യും. എന്നാൽ ആ റെസിസ്റ്റൻസിന്റെ മുകളിലേക്ക് ഒരു ഫാൾസ് ബ്രേക്ക്ഔട്ട് തന്ന് മാർക്കറ്റ് അതിന് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ആ ഫാൾസ് ബ്രേക്ക് ഔട്ട് തന്ന ലെവല് കൂടുതൽ സ്ട്രോങ് ആയിട്ടുള്ള ലെവലായിട്ട് വർക്ക് ചെയ്യുന്നുള്ള ഒരു പ്രൈസ് ആക്ഷൻ കൺസെപ്റ്റിലാണ് ഈ ലെവലിലേക്ക് പ്രൈസ് വരാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തത്. അത് അതുപോലെ തന്നെ നമുക്ക് സംഭവിച്ച് കാണാനും പറ്റും. അപ്പോൾ ഈ ആ ഒരു കൺസെപ്റ്റ് വെച്ചിട്ട് ഇതൊരു നാളെ നമ്മൾ നിലവിൽ ആഡ് ചെയ്ത ലെവലുകളുടെ കൂട്ടത്തിൽ ഈ ലെവലും കൂടെ കൺസിഡർ ചെയ്യണം. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഇവിടെ അടുത്തടുത്ത് രണ്ട് ലെവലുകൾ ഉണ്ടാവും. അപ്പൊ ഈ രണ്ട് ലെവലുകളിൽ നിന്നും ഉള്ള പ്രൈസ് ആക്ഷൻ ഒരുപോലെ ഒബ്സർവ് ചെയ്യുക. അപ്പൊ ഇവിടുന്ന് താഴേക്കൊക്കെ ബെൻഡ് ചെയ്യുന്ന സമയത്ത് ഈ ലെവലും കൂടെ ക്രോസ് ചെയ്തതിന് ശേഷം മാർക്കറ്റ് ഇങ്ങനെ കയറി താഴേക്ക് ബെൻഡ് ചെയ്യുന്നൊരു അവസരം വന്നാൽ ഇവിടുന്ന് ബൗൺസ് ചെയ്ത് ഇതും കൂടെ ക്രോസ് ചെയ്തതിന് ശേഷമൊക്കെ നാളത്തെ എൻട്രി പരിഗണിക്കുക. മുകളിൽ നിന്ന് താഴേക്കുള്ള എൻട്രികൾ, ബെൻഡ് ചെയ്യുമ്പോൾ എൻട്രികൾ. അതേപോലെ തന്നെ അത് ഇതിന് ഈ ഭാഗത്തേക്ക് വന്ന് ഇതിന് മുകളിലേക്ക് കയറിയാൽ ബൈങ്ങിനുള്ള ഓപ്പർച്യൂണിറ്റിയും നാളെ ഈ ലെവലിൽ നിന്നൊക്കെ പരിഗണിക്കാൻ പറ്റും. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞ ഈ ലെവൽ വരെയുള്ള ഒരു ടാർഗറ്റ് പരിഗണിക്കാം. ബ്ലാക്ക് ലൈനിൽ ബ്ലാക്ക് ലൈനിലുള്ള ഇതിന്റെ മുകളിൽ സസ്റ്റെയിൻ ചെയ്താലും കഴിഞ്ഞ ദിവസം നമ്മൾ ബൈങ്ങിനുള്ള ഓപ്പർച്യൂണിറ്റി വരുമെന്ന് പറഞ്ഞിരുന്നു. ഈ ലെവലിന്റെ മുകളിലേക്ക് മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്താൽ നെക്സ്റ്റ് ഇരുപത്തി മൂവായിരത്തി നാനൂറ്റി പതിമൂന്ന് വരെയുള്ള ബൈങ്ങിന്റെ ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താം. ഓക്കെ, ഇപ്പൊ ഇവിടെയുള്ള ലെവല് ഞാൻ ഇവിടെ ഹൈഡ് ചെയ്ത് വെച്ചത് ഒന്ന് കാണിക്കാം. Just this one. ഇനി നമുക്ക് ഈ ലെവല് ആവശ്യമില്ല, ഇത് നമുക്ക് റിമൂവ് ചെയ്യാം. ഓക്കെ, അപ്പൊ ഇത് നാളെ ഇത് ഒരു അഡീഷണൽ ലെവലായിട്ട് വർക്ക് ചെയ്യും. അപ്പൊ ഇവിടെ ഒരു റൈ റൈസിങ് വെഡ്ജ് പാറ്റേൺ വന്നതിന് ശേഷമുള്ള ഒരു ബ്രേക്ക് ഔട്ട് ആണ് ഉണ്ടായിരുന്നത്. അതാണ് ഇവിടെ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിരുന്നത്. ആ റൈസിങ് വെഡ്ജിന്റെ ലെവലിലേക്ക് തന്നെയാണ് റീടെസ്റ്റ് നടന്നിട്ടുള്ളത്. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ നാളത്തേക്ക് നമ്മൾ കരുതേണ്ട കാര്യങ്ങൾ. ഫ്ലാറ്റ് ഓപ്പൺ ആണെങ്കിൽ ഈ മുകളിലുള്ള രണ്ട് ലെവലുകൾ കൺസിഡർ ചെയ്യുക. താഴേക്ക് ഫസ്റ്റ് ഫേസ്, ആദ്യത്തെ ഫേസിൽ വരുന്ന ആദ്യത്തെ ഇനീഷ്യൽ ബാലൻസിൽ വരുന്ന ഒരു ഫാളൊക്കെ ഈ ലെവലിൽ വന്നിട്ട് ഇവിടുന്ന് സപ്പോർട്ട് എടുക്കുന്നുണ്ടെങ്കിൽ ഇവിടെ നിന്നുള്ള ഇരുപത്തി മൂവായിരത്തി നൂറ്റി അറുപത്തൊന്ന് അറുപത്തിനാല് ലെവലിൽ നിന്നുള്ള ബൈ പരിഗണിക്കാൻ പറ്റും. നേരെ വന്നിട്ട് ഇവിടുന്ന് ബൗൺസ് ചെയ്യുകയാണെങ്കിലും ഇതിന് താഴെ വന്നിട്ട് മുകളിലേക്ക് കയറുന്ന സാഹചര്യത്തിൽ രണ്ട് സിനാരിയോയിലും ബൈ പരിഗണിക്കാൻ പറ്റും. ഫ്ലാറ്റ് ഓപ്പൺ ആണ് താഴെ ആദ്യത്തെ ഫേസിൽ താഴേക്കാണെങ്കിൽ, ഗ്യാപ് ഡൗൺ ആണ് താഴേക്ക് പോകാൻ ഇവിടുന്ന് റീടെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ താഴെ ലെവലിലേക്ക് സെല്ല് പരിഗണിക്കാൻ പറ്റും. ഗ്യാപ്പ് ഡൗൺ ആയിട്ട് മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് ഈ ലെവലിൽ ബൗൺസ് ചെയ്ത് താഴേക്ക് വന്ന് റീടെസ്റ്റ് എടുക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായാൽ, അല്ലെങ്കിൽ നേരെ കുത്തനെ താഴേക്ക് വന്നിട്ട് റീടെസ്റ്റ് എടുക്കുന്ന സാഹചര്യം വന്നാൽ ഈ സിനാരിയോന്ന് നമുക്ക് സെല്ല് പരിഗണിക്കാം. അല്ല ഇവിടുന്ന് നേരെ ബൗൺസ് ചെയ്ത് പോവുകയാണെങ്കിൽ ഇവിടുന്ന് ബൈയും പരിഗണിക്കാൻ പറ്റുന്ന ലെവലാണ് ഇവിടെ. മുകളിലും നാളത്തെ സിനാരിയോ നമുക്ക് രണ്ട് ലെവലിൽ നിന്നും ബൈയും സെല്ലും പരിഗണിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളായിട്ട് വിജിലന്റ് ആവുക. റിലയൻസിന്റെ റിസൾട്ട് വാച്ച് ചെയ്യുക. Okay, bye, see you.